നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ട്രെയിനുകൾക്ക് നേരെ അതിക്രമങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി സംഭവങ്ങളാണ് അതിനുദാഹരണമായി നടക്കുന്നത്. കേരളത്തിലടക്കം വന്ദേ ഭാരതിന് നേരെ വലിയ രീതിയിൽ അതിക്രമങ്ങളും അതുപോലെ തന്നെ കല്ലേറുകളും മറ്റും ഉണ്ടായത് നമ്മൾ കണ്ടിരുന്നു. കേരളത്തിൽ ഇത്തരത്തിൽ ട്രെയിനുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കുറവായിരുന്നെങ്കിലും വന്ദേ ഭാരത് വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ആ ഒരു വന്ദേ ഭാരതിന്റെ ട്രെയിൻ ചില്ല് തകരുന്നതിനുള്ള കാരണമാകുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാവുകയും അതുപോലെ തന്നെ പ്രതികളെ പിടികൂടുകയും മറ്റും ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗത്തും ട്രെയിനുകൾക്ക് നേരെ വലിയൊരു അട്ടിമറി ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 17-ന് കാൺപൂരിലെ ഗോവിന്ദ്പുരി സ്റ്റേഷന് സമീപം സബർമതി എക്സ്പ്രസിന്റെ 20 കോച്ചുകൾ പാളം തെറ്റിയതിന് കാരണമായ അട്ടിമറി ശ്രമത്തെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നതിനിടെ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമം വീണ്ടും തുടരുകയാണ് ഈ ഒരു അജ്ഞാത സംഘം. കാൺപൂരിന് പിന്നാലെ RAJASTHAN ഇലും ട്രെയിൻ അട്ടിമറി ശ്രമം നടന്നിരിക്കുന്നു എന്നാണ് വാർത്തകളിലൂടെ പുറത്തുവരുന്നത്. RAJASTHAN ഇലെ അജ്മീറിലാണ് സംഭവം. റെയിൽവേ ട്രാക്കിൽ 70 കിലോ വരുന്ന സിമന്റ് കട്ടയാണ് കണ്ടെത്തിയത്. ട്രാക്കിൽ സിമന്റ് കട്ട കണ്ടതിന് പിന്നാലെ ലോക്കോ പൈലറ്റ് ട്രെയിൻ നിർത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കട്ടയുടെ മുകളിലൂടെ ട്രെയിൻ പായുകയും കട്ട പൊട്ടുകയും ചെയ്തു. ട്രെയിനിൽ ആർക്കും പരിക്കില്ല. ലോക്കോ പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടലാണ് ഈ ഒരു വലിയ ദുരന്തം ഒഴിവാകാനായിട്ട് കാരണമായത്. ഗതാഗതം പുനഃസ്ഥാപിച്ചതുമായി പോലീസും RPF ഉദ്യോഗസ്ഥരും പിന്നാലെ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് കാൺപൂരിൽ ഇത്തരത്തിൽ ട്രാക്കിൽ ഗ്യാസ് സിലിണ്ടറും വെച്ചും അട്ടിമറി നടത്താനുള്ള ശ്രമം നടന്നതായി റിപ്പോർട്ട് ചെയ്തത്. ഇതിനെതിരെയും റെയിൽവേ മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അടിക്കടിയാണ് ഇത്തരത്തിൽ ട്രെയിനുകൾക്ക് നേരെ വലിയ രീതിയിൽ അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിന് പിന്നിൽ ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസിന്റെ അടക്കം നിഗമനം. പക്ഷെ അവരെ ഇതുവരെയായിട്ടും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ ഭയമുണ്ടാക്കുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നും ഹരിയാനയിലെ ദിവാനിയിലേക്ക് പോകുന്ന കാളിന്ദി എക്സ്പ്രസ് ആണ് ട്രാക്കിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ സിലിണ്ടർ 50 മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു വീണിരുന്നു. കാൺപൂർ കാസ്ഗഞ്ച് റൂട്ടിൽ ബർജ് രാജ്പൂരിനും അതുപോലെ തന്നെ ബിൽ ഹൌസിനും ഇടയിലുള്ള മുണ്ടേരി ഗ്രാമത്തിലൂടെ പോകുന്ന റെയിൽവേ ട്രാക്കിലാണ് ഇത്തരത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നത്. ട്രെയിൻ ഉദ്യോഗസ്ഥർ റെയിൽവേ അധികൃതരെ വിവരം അറിയിക്കുകയും അവർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. സംഭവത്തിൽ ഭീകരവിരുദ്ധ സ്ക്വാഡ്, RPF, GRP സംഘങ്ങൾ എന്നിവ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇത്തരത്തിൽ ഇവിടെയും ഗ്യാസ് സിലിണ്ടർ ട്രാക്കിൽ വെച്ചതെന്ന് വ്യക്തമല്ല. സിലിണ്ടർ സമീപത്ത് നിന്ന് പെട്രോൾ നിറച്ച കുപ്പിയും തീപ്പെട്ടിയും കണ്ടെത്തിയിട്ടുണ്ട്. ട്രെയിൻ പാളം തെറ്റിക്കാനാണ് ശ്രമം നടത്തിയതെന്നാണ് സൂചന. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ദേശീയ അന്വേഷണ ഏജൻസിയുടെ സംഘവും കാൺപൂരിലേക്ക് തിരിച്ചു. ഇതിനു മുൻപ് വന്ദേ ഭാരത് അട്ടിമറിക്കാനുള്ള ശ്രമവും നടന്നിട്ടുണ്ടായിരുന്നു. RAJASTHAN ഇലെ പാലിയിലെത്തിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രാക്കിൽ വെച്ചിരുന്ന കൂറ്റൻ സിമന്റ് സ്ലാബുമായി കൂട്ടിയിടിച്ചു. റെയിൽവേ ട്രാക്കിൽ സ്ലാബ് വെച്ച സംഭവത്തിൽ ഗൂഢാലോചന നടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ട്രെയിൻ 10 മിനിറ്റ് നിർത്തിയിട്ടു. അഹമ്മദാബാദ് ജോധ്പൂർ വന്ദേ ഭാരത് എക്സ്പ്രസ് അട്ടിമറിക്കാനാണ് ശ്രമം നടന്നത്. അപകട സമയത്ത് വന്ദേ ഭാരത് ട്രെയിൻ അതിവേഗത്തിലായിരുന്നതിനാൽ സിമന്റ് സ്ലാബും ട്രെയിൻ എഞ്ചിന്റെ റെയിൻ ഗാർഡും തകർന്നിട്ടുണ്ട്.
റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്തിടെ രാജ്യത്തിന്റെ പലയിടങ്ങളിലായി ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിൽ കസ്ഗഞ്ച് ഫറൂഖാബാദ് പാസഞ്ചർ ട്രെയിനിന് മുന്നിലും തടിക്കഷ്ണം വെച്ച് അപകടമുണ്ടാക്കാൻ ശ്രമം നടന്നത്. കാൺപൂരിൽ ട്രെയിൻ ട്രാക്കിൽ അലോയ് വീൽ സ്ഥാപിച്ച് അഫ്സാൽ എന്ന യുവാവിനെയും ദിവസങ്ങൾക്ക് മുൻപ് പിടികൂടിയിരുന്നു. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഓഗസ്റ്റ് 23-ന് രാത്രി ജോധ്പൂരിലേക്ക് പോവുകയായിരുന്ന വന്ദേ ഭാരത് ട്രെയിൻ പാലി ജില്ലയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ മനഃപൂർവ്വം സ്ഥാപിച്ചിരുന്ന സിമന്റ് കട്ടയിൽ ഇടിച്ചതാണ് സംഭവം. വലിയൊരു അപകടം ഒഴിവായെങ്കിലും സിമന്റ് കട്ട വന്ദേ ഭാരത് ട്രെയിനിന് കേടുപാടുകൾ വരുത്തി. ആ സമയത്ത് ട്രെയിനിലുണ്ടായിരുന്ന 375ഓളം യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കി. കൂട്ടിയിടിച്ചതിനെ തുടർന്ന് ട്രെയിൻ കുറച്ചുനേരം നിർത്തിയെങ്കിലും ഡ്രൈവറും ഗാർഡും എഞ്ചിൻ ട്രെയിനും പരിശോധിച്ച് സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം അത് ലക്ഷ്യസ്ഥാനത്തേക്ക് തുടർന്നു. ഗുരുതരമായ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അധികൃതർ സംഭവം ഗൗരവമായി കാണുകയും അജ്ഞാതനായ ഒരാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് വലിയൊരു അട്ടിമറിക്കുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും അന്വേഷണ സംഘങ്ങൾ ഇത്തരത്തിൽ ആരാണ് പല ഭാഗത്ത്, രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നായിട്ട് ഇത്തരത്തിൽ ട്രെയിൻ അട്ടിമറിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്, അവർക്കായിട്ടുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.